പക്ഷേ ഇന്ന് 3 പത്രസമ്മേളനം നമ്മൾ കണ്ടു. ഒന്ന് ഗോവിന്ദ മാഷ പത്രസമ്മേളനം. എല്ലാവിധ ആദരവും വെച്ചവരുടെ അദ്ദേഹത്തിന് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അദ്ദേഹം എന്തൊക്കെ പഴയ പോലെ സാമ്രാജ്യത്വം ഭരണഘടന എന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ പ്രത്യേകിച്ച് NEPയെ കുറിച്ചോ ഒന്നും കക്ഷിക്ക് മനസ്സിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. പതിവ് ആചാരപ്രകാരം കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. അത് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞൊരു അബദ്ധം കൂടിയുണ്ട്. അതായത് ഈ ഒപ്പിട്ട് കഴിഞ്ഞു, ഏത് MOU ഒപ്പിട്ടതിന് ശേഷം പറയാം, ധാരണാപത്രം ഒപ്പിട്ട ശേഷം ഞങ്ങൾ നിബന്ധനകൾ പഠിക്കുന്നു. ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ, ഞാൻ ആ പത്രസമ്മേളനം ഞാൻ വെറുതെ പറയില്ല, പത്രസമ്മേളനം കേട്ടു അദ്ദേഹം പറഞ്ഞത്, ആ ലോകത്ത് എവിടെയെങ്കിലും ആരെങ്കിലും ആ വിഡിത്തം ചെയ്യുമോ? ആദ്യം നിങ്ങൾ നിബന്ധനകൾ പഠിച്ച ശേഷമല്ലേ ആധാരവും എന്ത് വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ നമ്മളതല്ലേ ചെയ്യാറ്. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിചിത്രമായ ഒരു ആചാരം കേരളത്തിൽ മാർക്സ് പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നിബന്ധനകൾ പിന്നീട് പഠിക്കുക, ഇത് ഒപ്പിട്ട് കൊടുത്തിട്ട്. എന്ത് അസംബന്ധമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിലൊന്നും പ്രസക്തമല്ല, നമുക്ക് വളരെ നന്നായിട്ടറിയാം. രണ്ടാമത് വി ശിവൻകുട്ടി വസ്തുതാപരമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു, അത് നമ്മൾ കേൾക്കാതിരിക്കണ്ട. അദ്ദേഹമാണ് വസ്തുതാപരമായിട്ട് കേരളത്തോട് ചില സത്യം വിളിച്ചു പറഞ്ഞത്. അതിലൊന്ന് നേരത്തെ കെ അനിൽകുമാർ സൂചിപ്പിച്ചൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് പറഞ്ഞത് അദ്ദേഹം? PM Usha നടപ്പാക്കി, സർവകലാശാലകൾ ഇത് നടപ്പാക്കി, ഉന്നത വിദ്യാഭ്യാസ ഘടന അനുവാദത്തോടു കൂടി അതിന് 3 കമ്മിറ്റിയൊക്കെ വെച്ചാലും NEPയുടെ ഗൈഡ് ലൈൻ, കരിക്കുലർ ഫ്രെയിംവർക്ക്, സിലബസും കരിക്കുലർ ഫ്രെയിംവർക്കും വ്യത്യാസം അനുസരിച്ച് ഈ ഒരു കാര്യം സിലബസിൻ്റെ അകത്തൊക്കെ സംസ്ഥാനത്തിന് ഇടപെടാനൊക്കെ സ്പേസ് ഉണ്ട്, സംസ്ഥാനത്തിൻ്റെ ഓട്ടോണമി നിലനിൽക്കുകയും ചെയ്യും. കരിക്കുലർ ഫ്രെയിംവർക്കാണ് 4 year UG. അപ്പോൾ അത് നടപ്പാക്കി കഴിഞ്ഞു. നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമാണ്. സ്വകാര്യ സർവകലാശാല അതിൻ്റെ ഭാഗമാണ്. ഇത് നടപ്പാക്കി, അതിന് ഗവർണറാണ് തടസ്സം പിടിച്ചിരിക്കുന്ന വേറെ കാര്യം. പക്ഷേ ഈ വ്യവസ്ഥ നടപ്പാക്കി കഴിഞ്ഞു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഗോവിന്ദൻ മാഷ് NEP വിമർശിക്കുമ്പോഴും ബിനോയ് വിശ്വം വിമർശിക്കുമ്പോഴും സംസ്ഥാനത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയും CPM സംസ്ഥാന സമിതി അദ്ദേഹം സംസ്ഥാന സമിതി അംഗമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഉന്നത നേതാവുമായ ശിവൻകുട്ടി പറഞ്ഞത് വളരെ NEP അപകടകരമല്ല. ഇന്നത്തെ സമ്മേളനത്തിൽ പറഞ്ഞത്, നമ്മൾ ഉണ്ടാക്കി പറയുന്നല്ല, കേട്ടറിയാം, അപകടകരമല്ല. എനിക്ക് NEPയെ കുറിച്ച് തെറ്റ് ഞാൻ തിരുത്തി, എൻ്റെ ധാരണ തിരുത്തി എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് NEPക്ക് കേരളത്തിൽ ആദ്യമായിട്ട് BJPക്ക് പകരം ഒരാൾ അതിൻ്റെ സ്വീകാര്യത അംഗീകരിച്ച് പറയാണ്. പലപ്പോഴും നമ്മൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചർ NEPയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പല നിലപാടുകൾക്കും പരസ്യമായിട്ട് അങ്ങനെ അഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു സത്യസന്ധമായ നിലപാടാണ്. കാര്യം എന്താ പറയുക, ഞാനൊക്കെ സത്യം എന്ന് പറയുന്ന കാരണം NEP നടപ്പാക്കി കഴിഞ്ഞു, കേരളത്തിൽ NEP നടപ്പാക്കി കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഫണ്ട് കിട്ടുന്നതും ഈ ഫണ്ട് ഒപ്പിടുന്നതൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് ബിനോയ് വിശ്വത്തിൻ്റെ, ആ ബിനോയ് വിശ്വത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് രാഷ്ട്രീയ വിമർശനം എന്ന് വിളിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ രാഷ്ട്രീയ വിമർശനത്തിൽ പറയുന്ന കാര്യം ഇപ്പോഴും വളരെ പ്രസക്തമാണ്. അതിൻ്റെ അകത്ത് 3 കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞ വീണ്ടും ആവർത്തിച്ച് പറയാം, ഇടതുപക്ഷ ക്യാരക്ടർ ഇല്ലാത്ത നിലപാടാണ്, ജനാധിപത്യം തൊട്ട് തെറിച്ചിട്ടില്ല.
അല്ല, അതിന് മറുപടി ഗോവിന്ദ മാസ്റ്റർ അതിന് മുമ്പ് പറഞ്ഞു.
പിന്നെ
കാരണം LDFന്റെ നയം നടപ്പാക്കാനല്ല ഈ സർക്കാർ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല അതിൻ്റെ അകത്ത് അതെ നമുക്കറിയാം LDFൻ്റെ നയം നടപ്പാക്കാനില്ല എന്നുള്ള അങ്ങനെയല്ല പറഞ്ഞത്. ഇത് കമ്മ്യൂണിസം അദ്ദേഹം പറഞ്ഞു.
അല്ല, കമ്മ്യൂണിസം എന്നായിരുന്നെങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും. അദ്ദേഹം കൃത്യമായി പറഞ്ഞത് LDFന്റെ നയമല്ല ഈ സർക്കാർ നടപ്പാക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
പാർട്ടി പ്രോഗ്രാം അല്ല, നമുക്ക് അദ്ദേഹത്തിന് കുറേ തെറ്റിദ്ധാരണയുണ്ട് കേരളത്തെക്കുറിച്ചിട്ടും കേരളത്തിലെ ആൾക്കാരെക്കുറിച്ചും. അദ്ദേഹത്തിൻ്റെ പാർട്ടി കേഡേഴ്സിനെ കണ്ട് പരിചയമായിരിക്കണം. ഇത് തൊഴിലാളി വർഗ സർവാധിപത്യത്തിലെ മനസ്സിലാക്കുന്ന കാര്യം നമ്മൾക്കറിയാം, കേരള ജനങ്ങൾക്കറിയാം. ഗോവിന്ദമാഷും ഗോവിന്ദമാഷും കേഡേഴ്സും റാങ്ക് ആൻഡ് ഫയൽ അറിയില്ലെങ്കിൽ കേരള ജനങ്ങൾക്കറിയാം കേട്ടോ. തെറ്റിദ്ധാരണ ഗോവിന്ദമാഷും കണ്ട്, അതായത് കേരള കോൺഗ്രസ് മാണി എന്നൊരു പാർട്ടിയുടെ കൂടെ അവർ നിലനിൽക്കുമ്പോൾ എന്ത് തൊഴിലാളി വർഗ സർവാധിപത്യം? അപ്പോൾ കമ്മ്യൂണിസോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രോഗ്രാം തന്നെയാണ്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ബാനറിൽ ആ ബ്രാൻഡിൽ ഭരിക്കുന്ന സർക്കാരാണ്. തൊട്ടേനും പിടിച്ചതിനൊക്കെ ഇടതുപക്ഷം എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഇടതുപക്ഷം രാഷ്ട്രീയമുണ്ട്, അതാണ് ബദൽ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അതായത് കേന്ദ്രത്തിനും എല്ലാ കോൺഗ്രസിനും, അതായത് UPAക്കും NDAക്കും ബദലായ രാഷ്ട്രീയം വേണം. ആ ബദലായ രാഷ്ട്രീയം എന്നില്ല. അപ്പോൾ ഞങ്ങൾ ഈ നവലിബറൽ, അതായത് അദ്ദേഹം പറയുന്നത് വർഗഘടന സാമ്രാജ്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പിന്നെ എന്ത് പ്രസക്തിയുള്ളത്? അപ്പോൾ എന്താണോ നമുക്ക് ലഭ്യമായിട്ട് നടപ്പാക്കാൻ, അത് കുറച്ചുകൂടി എഫിഷ്യൻ്റായി നടപ്പാക്കാൻ പറ്റുന്ന സർക്കാർ എന്നാണ് ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ അതിന് വൈകി.
ശരി, സ്വബോധത്തോടെയാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് ഗുരുതരമായ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, MV Govindan master പറയുന്ന ഒരു കാര്യം, LDFന്റെ നയം നടപ്പാക്കലല്ല ഈ സർക്കാരിന്റെ പരിപാടി എന്ന MV Govindan master പ്രസ്താവന. മറ്റൊന്ന്, NEPക്ക് ഒരു കുഴപ്പമില്ല, അതിനോടുള്ള മുൻ നിലപാടിൽ ഞാൻ മാറ്റം വരുത്തിയെന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവന.
വളരെ പ്രധാനപ്പെട്ട കാര്യം അജിംസ്.
ഇത് രണ്ടും ഇരുവരും സ്വബോധത്തോടെയാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ ഭയക്കേണ്ട ചിലത് ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ